بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. വിശുദ്ധമായ RAMADAN ഇൻ്റെ പവിത്രമായ ദിനരാത്രങ്ങൾ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭിച്ച സമയങ്ങൾ, നമ്മുടെ ആരോഗ്യം, സമ്പത്ത്, സന്താനങ്ങൾ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്ത അനുഗ്രഹങ്ങൾ ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അനുഗ്രഹങ്ങളിലൊക്കെയും ആലോചിക്കുകയും റബ്ബിലേക്ക് മനസ്സ് തിരിക്കുകയും ചെയ്തവരാണ് യഥാർത്ഥ വിജയികൾ. ഈ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പരിഗണനീയമായത്, പലപ്പോഴും പല ആളുകളും ആലോചിക്കാതെ പോകുന്ന അനുഗ്രഹമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയതാണ് ഒഴിവു സമയം. വ്യത്യസ്തമായ ജോലി തിരക്കുകൾക്കിടയിൽ ഈ ലോകത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിവിധ കാര്യങ്ങളിൽ സമയം ചെലവഴിക്കുമ്പോൾ തന്നെയും പലപ്പോഴും നമുക്ക് ഒഴിവു സമയങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സമയങ്ങളെ ക്രിയാത്മകമായി വിനിയോഗിക്കുന്നതിൽ പലപ്പോഴും പലരും പരാജയപ്പെടുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് അനുഗ്രഹങ്ങളിൽ ഭൂരിഭാഗം ആളുകളും വഞ്ചിതരാണ് എന്ന് പറഞ്ഞത്. ഒന്ന് ആരോഗ്യവും മറ്റൊന്ന് ഒഴിവു സമയവുമാണ്. സമയങ്ങളെ ക്രിയാത്മകമായി ഉപയോഗിക്കുക. ഓരോ സമയത്തിനും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങൾ വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഓരോ സമയവും മറ്റു സമയത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. ഓരോ സമയത്തിനും ചെയ്യേണ്ട കർമ്മങ്ങൾ വ്യത്യാസമുണ്ട്. ജോലി ചെയ്യേണ്ട സമയമുണ്ട്, ഉറങ്ങേണ്ട സമയമുണ്ട്, ഇബാദത്തുകളാൽ ധന്യമാക്കേണ്ട സമയമുണ്ട്. ഓരോ സമയത്തും എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയുകയും തങ്ങളുടെ ടൈം ടേബിൾ കൃത്യമാക്കുകയും ചെയ്യുകയാണ് ഒരു യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. ആ സമയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായ സമയമാണ് രാത്രിയുടെ അവസാന പകുതി. സമയത്തെയും സ്ഥലങ്ങളെയും അതിൻ്റെ ബഹുമാനം ഉൾക്കൊണ്ടുകൊണ്ട് ആരാധനകളാൽ ധന്യമാക്കുകയാണ് ഒരു യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. വിശുദ്ധമായ RAMADAN പ്രവേശിക്കുന്നതോടുകൂടെ ആ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യവും മഹത്വവുമുണ്ട് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് കൂടുതൽ കർമ്മങ്ങളിലേക്ക്, കൂടുതൽ പ്രതിഫലാർഹമായ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് ആ സമയങ്ങളൊക്കെയും അത്തരം കർമ്മങ്ങളാൽ ധന്യമാക്കുകയാണ് ഒരു വിശ്വാസി ചെയ്യുന്നത്. ഇവിടെയാണ് സമയത്തിൻ്റെ പ്രാധാന്യം. സമയം ഓരോ സമയത്തെയും ഏതിനു വേണ്ടി ഉപയോഗിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ധാരണയുണ്ടാകേണ്ടത്. ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ചും ആ സമയത്ത് ആ പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച്, പ്രതിഫലങ്ങളെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും, ഒരാൾ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് വുളൂഅ് ചെയ്യുകയും പൂർണ്ണമായ ശുദ്ധിയോടുകൂടെ ചൊല്ലാനിൽ പറയപ്പെട്ട ദിക്റുകൾ മുഴുവനും ചൊല്ലിക്കൊണ്ട് ഒരാൾ രാത്രി കിടന്നുറങ്ങിയാൽ അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്നത് വരെ അദ്ദേഹം നിസ്കരിക്കുന്നവനായി പരിഗണിക്കപ്പെടുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആലോചിച്ചു നോക്കൂ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഇത്തരം കർമ്മങ്ങൾ, അതിൻ്റെ ഫലം വളരെ വലുതായിരിക്കും. അത് ആ സമയത്ത് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, ആ സമയത്ത് നമ്മളോട് പ്രവർത്തിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അത്തരമൊരു സമയമാണ് സുബ്ഹിൻ്റെ മുമ്പ് രാത്രിയുടെ രണ്ടാമത്തെ പകുതിയിലുള്ള സമയങ്ങൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്തെ വല്ലാതെ പരിഗണിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. അവിടുത്തെ രാത്രി നിസ്കാരങ്ങൾ ഈ സമയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് അവിടുന്ന് നിസ്കരിച്ച നിസ്കാരങ്ങൾ, ഒരുപാട് നേരം എഴുന്നേറ്റ് നിന്ന് നൃത്തം വല്ലാതെ വർദ്ധിപ്പിക്കുകയും അങ്ങനെ നിന്നതിൻ്റെ പേരിൽ കാല് വീർത്ത് നീര് കെട്ടി അവിടത്തേക്ക് വേദനയുണ്ടാവുകയും ചെയ്ത സന്ദർഭം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. എന്തിനാണ് അവിടുന്ന് ഇങ്ങനെ ഈ രൂപത്തിൽ കഷ്ടപ്പെടുന്നത് എന്ന ചോദ്യത്തിന് അവിടുന്ന് പറഞ്ഞ മറുപടി, എനിക്കെല്ലാം നൽകിയ ഈ റബ്ബിനോട് നന്ദി ചെയ്യുന്ന, നന്നായി നന്ദി ചെയ്യുന്ന ഒരടിമയായി ഞാൻ മാറേണ്ടതില്ലയോ എന്ന ചോദ്യമായിരുന്നു. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, ഈ സമയത്തെ, ഈ വിശുദ്ധമായ RAMADAN ഇൽ നമ്മൾ അത്താഴത്തിന് എഴുന്നേൽക്കുന്നവരാണ്. ഈ സമയത്ത് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ അതൊരു പതിവ് ശീലമാക്കി ഈ RAMADANോടുകൂടെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. ഈ ലോകത്തുള്ള സർവ്വതും ലഭിക്കുന്നതിനേക്കാളും ആ സമയത്ത് നിസ്കരിക്കുന്ന രണ്ടരക്കാലത്തിന് പ്രതിഫലമുണ്ട് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഈ സമയത്ത് ചെയ്യേണ്ട കർമ്മങ്ങൾ, ഈ സമയത്ത് നമ്മൾ നമ്മൾ മാത്രമായി ഏകാന്തമായി നമ്മുടെ സൃഷ്ടാവിലേക്ക് മനസ്സ് തിരിക്കുന്ന സമയമാണ്. സാധാരണ കർമ്മങ്ങൾ അത് മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടുന്ന കർമ്മങ്ങളാവുകയും നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർ കാണട്ടെ എന്ന ആലോചനയുണ്ടാവുകയും ചെയ്യുമ്പോൾ അത് പ്രതിഫലത്തിന് ഭംഗം സംഭവിക്കുമെന്ന് നമുക്ക് ഹദീസുകളിൽ വായിക്കാൻ കഴിയും. എന്നാൽ ഈ സമയത്ത് ആരാരുമില്ലാതെ നമ്മൾ മാത്രമായി ഏകാന്തമായി നമ്മെ സൃഷ്ടിച്ച, നമ്മുടെ എല്ലാം അറിയുന്ന, നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്ന റബ്ബിലേക്ക് മനസ്സ് തിരിച്ചുകൊണ്ട് ആ റബ്ബിനോട് മുനാജാത്ത് നടത്താൻ, സംഭാഷണം നടത്താൻ നമുക്ക് സാധിക്കുക എന്നത് എത്ര മനോഹരമായ മധുരമുള്ള സമയങ്ങളായിരിക്കും, അനുഭവങ്ങളായിരിക്കും എന്ന ആലോചനയാണ് നമുക്കുണ്ടാകേണ്ടത്. ഈ സമയത്ത് എഴുന്നേൽക്കുക എന്നത് ഒരു പക്ഷേ പലപ്പോഴും നമുക്ക് പ്രയാസകരമായ കാര്യമായിരിക്കും. ഈ പ്രയാസം എന്തുകൊണ്ടുണ്ടാകുന്നു? ഒരുപക്ഷെ നമുക്ക് വലിയ ആഗ്രഹമുണ്ടായിരിക്കും ആ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ ആളുകൾ അവൻ്റെ റബ്ബിലേക്ക് തിരിയുന്ന സമയം എനിക്കും എൻ്റെ റബ്ബിലേക്ക് മനസ്സ് തിരിക്കണം എന്ന് ഒരു പക്ഷേ നമുക്ക് ആഗ്രഹമുണ്ടാകും. പക്ഷേ നമുക്ക് പലപ്പോഴും അതിന് കഴിയാറില്ല. എന്തുകൊണ്ട് എന്ന ആലോചനയിൽ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നാല് കാര്യങ്ങൾ നമ്മെ ഉണർത്തുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പാപങ്ങൾ വർജിക്കുക എന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരു പാപമായിരിക്കാം, ആ പാപം കാരണത്താലായിരിക്കാം നമുക്ക് തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ പോകുന്നത്. ഒരു മഹാൻ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും, അഞ്ച് മാസം എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. അഞ്ച് മാസത്തെ തഹജ്ജുദ് നിസ്കാരം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ആ വിഷമത്തിൽ എന്തുകൊണ്ടായിരിക്കും എന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. എനിക്ക് കാര്യം ബോധ്യപ്പെട്ടു. ആ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ പൊട്ടിക്കരയുന്നുണ്ട്. അയാൾ റബ്ബിലേക്ക് തിരിഞ്ഞ് മനമുരുകി പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിപ്പോയി, ഇദ്ദേഹം ആളുകൾ കാണാൻ വേണ്ടി കരയുകയാണ്, ആളുകൾ കാണാൻ വേണ്ടിയാണ് ഇദ്ദേഹം കര കരയുന്നത്, ആത്മാർത്ഥമായി കരയുകയല്ല എന്ന് എൻ്റെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ചൊരു ചിന്തയുണ്ടായി. ആ ചിന്ത കാരണത്താൽ എൻ്റെ മനസ്സിൽ രൂപപ്പെട്ടതാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റമാണ് എനിക്ക് തഹജ്ജുദ് നഷ്ടപ്പെട്ടു പോവുക എന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരാളെക്കുറിച്ച് അയാൾ എന്ത് ചെയ്താലും അദ്ദേഹത്തിൻ്റെ ബാഹ്യമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആന്തരികമായ ആലോചനകൾ അളക്കാതെ ബാഹ ബാഹ്യമായ കാര്യങ്ങളെ വെച്ചുകൊണ്ട് വിധിക്കുകയാണ് ഒരു മതവിശ്വാസി ചെയ്യേണ്ടത്. അതിൽ നിന്ന് മാറി ചിന്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തഹജ്ജുദ് നിസ്കാരം എന്ന് പറയുന്ന ഏറ്റവും വലിയ നിസ്കാരം, ഏറ്റവും മഹത്വമേറിയ സമയത്തുള്ള ഒരു നിസ്കാരം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ രൂപത്തിൽ പാപങ്ങളിൽ നിന്ന് മോചിതരാവണം. പാപങ്ങൾ ചെയ്തു പോയതിൽ സമ്പൂർണ്ണമായ ഖേദമുണ്ടാവുക എന്നതാണ് ഒരാൾ ചെയ്യേണ്ടത്. ഒരാളിൽ ഒരു പാപം സംഭവിച്ചു പോയാൽ അതിന് ജീവിതത്തിൽ ചെയ്യില്ലെന്ന ദൃഢനിശ്ചയമുണ്ടാവണം. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ തെറ്റിൽ നിന്നൊരാൾക്ക് മോചനം ലഭിക്കും, പാപമോചനം ലഭിക്കും. നാലാമത്, മനുഷ്യരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തെറ്റുകളാണെങ്കിൽ അത് അവരെ കൊണ്ട് തന്നെ പൊരുത്തപ്പെടിക്കേണ്ടതുണ്ട്. അങ്ങനെ മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന്, ഹക്കുകളിൽ നിന്ന്, ഇടപാടുകളിൽ നിന്നൊക്കെയും മോചനം ലഭിച്ചതിന് ശേഷം റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് ഒരാൾ റബ്ബിനോട് പറഞ്ഞാൽ ആ റബ്ബ് നമ്മുടെ വിളി കേൾക്കാൻ കാത്തിരിക്കുകയാണ്. അങ്ങനെ പാപമോചനം നേടിയ ഒരാൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അദ്ദേഹത്തിന് സാധ്യമാകും. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ പകൽ സമയങ്ങളിൽ ശരീരത്തെ ക്ഷീണിപ്പിക്കുന്ന, നന്നായി ക്ഷീണിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നതാണ്. അത് ശാസ്ത്രീയമായും നമുക്കങ്ങനെ തന്നെയാണ്. ശരീരം ക്ഷീണിച്ചു പോയാൽ, ശരീരത്തിന് ക്ഷീണം സംഭവിച്ചാൽ പിറ്റേ ദിവസം നമുക്ക് എഴുന്നേൽക്കാൻ പ്രയാസമുണ്ടാകും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഒരാൾ ഭക്ഷണത്തിൽ മിതത്വം പാലിക്കുക എന്നതാണ്. ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന സമയത്ത് നമുക്ക് വിചാരിക്കുന്ന സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. നാലാമത്തെ കാര്യം മഹാനവർകൾ പറയുന്നു, ളുഹ്ർ നിസ്കാരത്തിൻ്റെ മുമ്പ് അല്പസമയം മയങ്ങുക എന്നതാണ്. ആ സമയത്തൊരാൾ ഉറങ്ങിയാൽ അദ്ദേഹത്തിന് തഹജ്ജുദ് നിസ്കരിക്കുന്നത് എളുപ്പമാകും എന്ന് മഹാനവറുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഈ സമയങ്ങൾ ദിക്റുകളാൽ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് മനസ്സ് തിരിച്ച് കഴിഞ്ഞുപോയ പാപങ്ങളിൽ നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് റബ്ബിലേക്ക് മനമുരുകി ദുആ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണം. വിശുദ്ധമായ RAMADAN അതിനുള്ള സമയമാണ്. ആ സമയത്തെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ആ സമയം ജീവിതത്തിൽ ഇതൊരു ശീലമാക്കി മാറ്റാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മഹാന്മാർ ഈ സമയത്തെ വല്ലാതെ പരിഗണിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ശേഷം സുബ്ഹി ബാങ്ക് കൊടുത്താൽ സുബ്ഹി നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരമാണ്. സുബ്ഹിൻ്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഈ ദുനിയാവിൽ സർവ്വതും ലഭിക്കുന്നതിനേക്കാളും നമുക്ക് ഖൈറാണ് ആ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം. സുബ്ഹി ബാങ്ക് കൊടുക്കലോടുകൂടെ അതിൻ്റെ സമയമാകും. എന്നാൽ ഒരാൾ സുബ്ഹിയുടെ സുന്നത്ത് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് സുബ്ഹിയുടെ ഇഖാമത്ത് കൊടുക്കുകയും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി ആളുകൾ തയ്യാറാവുകയും ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ആ സുന്നത്ത് ആ സമയത്ത് നിസ്കരിക്കാതെ ആ സമയത്ത് മറ്റുള്ളവരോട് കൂടെ ജമാഅത്തായി നിസ്കരിക്കുകയും ശേഷം ആ സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യാം. സുബ്ഹിയുടെ ഖലാ ആകുന്ന സമയം വരെയുള്ള ഏത് സമയത്തും സുബ്ഹിൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ സുബ്ഹിയുടെ മുമ്പ് നിസ്കരിക്കലാണ് ഏറ്റവും പുണ്യമുള്ളതും സുന്നത്തായതും. ആ അർത്ഥത്തിൽ സുബ്ഹിയുടെ മുമ്പ് തന്നെ ആ സുന്നത്ത് നിസ്കരിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. സുബ്ഹി നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ മനസാന്നിധ്യത്തോടുകൂടെ ആ ദിക്റുകൾ ചൊല്ലുകയും ശേഷം ഉദയം വരെയുള്ള സമയം പരിപൂർണമായും ഇബാദത്തിലായി ഇബാദത്തിലായി ഖുർആൻ പാരായണത്തിലായി ദിക്റുകളിലായി ചെലവഴിക്കുന്ന ആളുകൾക്ക് വലിയ പ്രതിഫലം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ RAMADAN ഇൽ ഈ പവിത്രമായ സമയങ്ങളെ കൃത്യമായി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ആ സമയത്ത് കിടന്നുറങ്ങി ആ സമയത്തിൻ്റെ പവിത്രതയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. വിശുദ്ധമായ ഖുർആൻ പാരായണത്തിന് ഒരു ശീലമായി ഈ സമയങ്ങളെ നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ നമ്മൾ വളരുക എന്നത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള പിഞ്ചുമക്കൾ, നമ്മുടെ വീട്ടിലുള്ള ഏഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ള മക്കൾ, അവരെ എല്ലാവരെയും ഈ ഒരു ശീലം ഈ ഒരു ശീലത്തിലേക്ക്, ഈ ഒരു നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ ഈ കാലത്തെ നമ്മൾ ഉപയോഗിക്കണം. അവർക്കും ഇതൊരു ശീലമാകണം. നമ്മെ കണ്ടുകൊണ്ട് അവർ ഇത്തരം ശീലങ്ങളിലേക്ക് വളരണം. അതിനുള്ള ഒരു കാലമായി, ആ ഒരു മാറ്റത്തിനുള്ള തുടക്കമായി വിശുദ്ധമായ ഈ RAMADAN നമുക്ക് കാരണമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.